അഭിവന്ദ്യ സിറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരെ, സഭയുടെ പരമാധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവേ, നിങ്ങളുടെ മുമ്പിൽ സ്നേഹബുദ്ധിയ ഒരഭ്യർത്ഥന വയ്ക്കുകയാണ്. നിങ്ങൾക്കാരെയാണ് ഭയം? ഭയപ്പെട്ട് ജീവിക്കുക അത് ക്രൈസ്തവ ജീവിതത്തിൻ്റെ ലക്ഷണമല്ല. തിരുസഭയുടെ പരമോന്നത പദവി അലങ്കരിക്കുന്ന പരിശുദ്ധ പിതാവ് നിർദ്ദേശിച്ചതനുസരിച്ചാണ് സിറോ മലബാർ സഭയിലെ ബലിയർപ്പണം ഏകീകരിക്കപ്പെട്ട ഒരു രീതിയിൽ ആക്കിയത്. അത് നടപ്പിലാക്കാൻ 34 രൂപതകളും തയ്യാറായി. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില തലതിരിഞ്ഞ പുരോഹിത വേഷധാരികൾ അവരുടെ പിന്തുണയിൽ അല്ലെങ്കിൽ അവരുടെ അടിമത്തത്തിൽ കഴിയുന്ന, ഒരുപക്ഷെ ആരാധനക്രമത്തിൻ്റെ ബാലപാഠം പോലും തിരിച്ചറിയാത്ത ചില ആത്മായർ, അതിൽ ബഹുഭൂരിപക്ഷവും ഏതൊക്കെയോ തീവ്രവാദ സംഘടനകളുടെ സാമ്പത്തിക പിന്തുണ ലഭിച്ചിട്ടുള്ളവരാണെന്നും ഞങ്ങൾ കേൾക്കുന്നു, തെളിവുകളില്ല. പക്ഷേ ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സഭയിലൊരു ഭിന്നത മാത്രമല്ല വിഘടനവാദം ഉണർത്തണമെങ്കിൽ അതിന് മതിയായ എന്തെങ്കിലും കാരണങ്ങൾ കാണും. അത്തരക്കാരെ ഭയപ്പെട്ടുകൊണ്ട് ഈ ലോകത്തിലൊരു ക്രൈസ്തവനായിട്ട് നമുക്ക് ജീവിക്കാനാവില്ല. ഒരുപക്ഷെ വരാൻ പോകുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള സുരക്ഷിതത്വമൊന്നും നമുക്ക് ലഭിച്ചുകൊള്ളണം എന്ന് നിർബന്ധവുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഭാരതത്തിലെ ജനസംഖ്യയിൽ ക്രൈസ്തവ സമൂഹം താരതമ്യേന പിറകോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടുതൽ ഭിന്നിപ്പും പിളർപ്പും ഉണ്ടാക്കി നാശകൂപമാക്കുവാൻ ശ്രമിക്കുന്നവരെ ദൈവത്തിൻ്റെ പക്ഷത്തുള്ളവരോ ഈശോ മിശിഹായുടെ പരിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് എന്ന് അഭിമാനിക്കുന്നവരോ അല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില വിശ്വാസികൾക്ക് ദൈവാലയത്തിൻ്റെ മദ്ബഹയിൽ നിന്നുകൊണ്ട് നുണ പ്രചരിപ്പിക്കുന്ന ചില പുരോഹിത വേഷധാരികൾ, അങ്ങനെ വിളിക്കാനാവൂ. അതുകൊണ്ട് അവരെ പുരോഹിതനോ ബഹുമാന പുരസ്സരമോ സംബോധന ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യന് നൽകുന്ന ബഹുമാനം കൊടുക്കണം, അതേതൊരുത്തനും വലിയവനായാലും ചെറിയവനായാലും ചെയ്യണമല്ലോ. പക്ഷേ പൗരോഹിത്യത്തിന് കൊടുക്കുന്ന ഒരു ബഹുമാനവും ആദരവും അതാ പദവിയിൽ തുടരുന്നവർക്കാണ്. അത്തരമൊരു വേഷം ധരിച്ചുകൊണ്ട് കോമാളിത്തരം കാണിക്കുന്ന ആളുകൾക്ക് ആ ബഹുമാനത്തിന് അർഹതയില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവരെ ബഹുമാനിക്കാതിരിക്കുന്നത്.
അത്തരക്കാരുടെ നുണപ്രചരണം കേട്ട് വിശ്വസിച്ചു പോയ പാവപ്പെട്ട വിശ്വാസികളുടെ നാശത്തിന് നിങ്ങൾ ഉത്തരവാദിത്വം പറയേണ്ടതുണ്ട്. സഭയുടെ കൽപ്പന അനുസരിക്കാത്തവൻ സഭയിലില്ല, അവനെ പുറത്താക്കാൻ നൈയാമിക നടപടികൾ സ്വീകരിക്കാം എന്നൊരു തർക്കമൊന്നുമില്ല. ഒരുപക്ഷെ ചിലപ്പം സമയമെടുത്തു എന്ന് വന്നേക്കാം. അത് സഭയിൽ മാത്രമല്ല, ഏതൊരു സ്ഥാപനത്തിലും അങ്ങനെയാണ്. അച്ചടക്ക ലംഘനം നടത്തിയെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ടൊരാളെ പുറത്താക്കാൻ കഴിയുകയില്ല. അതിന് അതിൻ്റേതായ നിയത ശൈലികളുണ്ട്. ആദ്യമായി അവർക്ക് വാർണിംഗ് ലെറ്റർ കൊടുക്കണം. തിരുത്തുന്നില്ല എന്ന് കണ്ടാൽ ഷോക്കോസ് നോട്ടീസ് നൽകണം. അതിന് നിശ്ചിത ദിവസത്തിനുള്ളിൽ മറുപടി കിട്ടണം. ആ മറുപടി പര്യാപ്തമല്ല എങ്കിൽ അവരുടെ മേൽ കുറ്റപത്രം സമർപ്പിക്കണം. തുടർന്ന് ആവശ്യമെങ്കിൽ ഒരു ഗാർഹിക അന്വേഷണം നടത്തണം. അതിൽ കുറ്റവാളി എന്ന് തെളിയിക്കപ്പെട്ടാൽ അതിൽ നിന്ന് ശിക്ഷയിൽ നിന്ന് മോചനം പ്രാപിക്കാനുള്ള അവസരം ഒരിക്കൽ കൂടി കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഒരു വ്യക്തിയെ പിരിച്ചുവിടാനാവൂ. അത് രാജ്യത്തിൻ്റെ നൈയാമിക വ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമായ ഒരു രീതിയാണ്. അതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷക്കാലമായി സഭയെ വെല്ലുവിളിക്കുന്നവരെ എന്തുകൊണ്ട് നാളിതുവരെ നടപടിയെടുക്കാൻ തുടങ്ങിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം. നിങ്ങൾ ആരെയോ ഭയപ്പെടുന്നുണ്ട്. പിന്നെ നിങ്ങളൊക്കെ പറയുന്ന കാനോനിക നിയമവ്യവസ്ഥകളൊന്നും മാർട്ടിൻ ലൂതർ കിങ്ങിന് ബാധകമായിരുന്നില്ലേ? ഒരുപക്ഷെ സഭയുടെ ഉള്ളിലൊരു തിരുത്തൽ ശക്തിയായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ട കുറ്റം. അങ്ങനെയുള്ളൊരു വ്യക്തിയെ പുറത്താക്കാൻ ഈ പറയപ്പെടുന്ന കാലതാമസമൊന്നും ഉണ്ടായില്ല. ഇവിടെ രൂപതയുടെ അരമനയുടെ ഉള്ളിൽ നിരാഹാര വ്രതം അനുഷ്ഠിച്ച് ദിവസങ്ങളോളം കിടപ്പ് സമരം നടത്തിയവർക്കെതിരെ നടപടിയില്ല. 16 മണിക്കൂർ നിരന്തരമായി ഒരൊറ്റ ഓസ്തി കൊണ്ട് ബലിയർപ്പിച്ച് ബലിയർപ്പിച്ച് ആഭിചാരം നടത്തിയവർക്കെതിരെയുള്ള നടപടി എന്താണെന്നറിഞ്ഞിട്ടില്ല. അവരെക്കുറിച്ച് അന്വേഷണം നടത്തിയ സുസാപാക്യം പിതാവിന് നേതൃത്വത്തിലുള്ള സമിതിയുടെ കണ്ടെത്തലും തെളിവെടുപ്പും അതിൻ്റെ ഫലമെന്താണെന്ന് ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. അതറിയാനുള്ള ബാധ്യതയും അവകാശവും ജനങ്ങൾക്കുണ്ട്. അതെല്ലാം നിങ്ങൾ മറച്ചു വച്ചിരിക്കുന്നത് ആരെയോ ഭയപ്പെട്ടിട്ടാണ്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യെശയ്യായുടെ പ്രവചന ഗ്രന്ഥം 43:5 പിതാവായ ദൈവം അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ നാം ആരെ ഭയപ്പെടാനാണ്? ഹെബ്രായർ 13:6, കർത്താവാണ് സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യർക്കെന്നോട് എന്ത് ചെയ്യാൻ പറ്റും? ഈ വിശ്വാസബോധ്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ മാത്രമേ തൽസ്ഥാനത്ത് തുടരാൻ അർഹതയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ വികാര വിജൃംഭിതനായി ഞാൻ ഇങ്ങനെയേ ചെയ്യൂ, എന്നെ ആരും ഭോഷിയിലെത്തണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊരു പക്വതയുള്ള അധികാര സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിയുടെ പ്രകടിത രൂപഭാവങ്ങളല്ല. ഏത് പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളും സൗമ്യതയോടും ശാന്തതയോടും സമാധാനപൂർവ്വം ഉത്തരം കൊടുക്കാനും കേൾക്കാനും ഉള്ള മനസ്ഥിതി പിതാക്കന്മാർക്കുണ്ടാകേണ്ടതുണ്ട്. കാരണം ഞങ്ങൾ നാളിതുവരെയും പിതാക്കന്മാരെ എന്ന് സംബോധന ചെയ്യുന്നവരെ അങ്ങനെ തന്നെ തുടരാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അതിനാൽ ധീരതയോടെ ഒരു നിലപാട് സ്വീകരിച്ച് സമൂഹ മധ്യത്തിൽ തല കുനിച്ചു നിൽക്കേണ്ട അവസ്ഥയിൽ നിന്ന് മോചനം പ്രാപിച്ച് ദൈവജനത്തിന് ആശീർവാദത്തിന് കാരണമാകണമെന്ന് വിനയപുരസരം അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.